പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു Wego വണ്ടിയാണ്. Wego വണ്ടിയുടെ എഞ്ചിനാണ് നമ്മൾ ഈ പൊളിച്ച് പറക്കിയിട്ടേക്കണത്. വണ്ടിയുടെ ചേസ് ഇതാ ഈ ഒരു സൈഡിൽ കിടപ്പുണ്ട്. അപ്പോൾ ഈ ഒരു സൈഡിലാണ് നമുക്ക് ഇതിന്റെ ചേസ് കാര്യങ്ങളെല്ലാം ഇട്ടേക്കണം. ഇത് പറയാനുണ്ടായ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മളെ ഈ ക്രാങ്ക്, അതായത് ഈ വണ്ടി എഞ്ചിൻ ഓയിൽ ഇല്ലാതെ ഓടി വണ്ടി സീസായ ഒരു വണ്ടിയാണ്. അങ്ങനെ നമ്മൾ എഞ്ചിൻ ഓയിലിനെ പൊളിക്കേണ്ട സാഹചര്യം വന്നത്. പൊളിച്ചപ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാക്കിയ കാര്യം എന്ന് പറയുന്നത് ആ ക്രാങ്ക് കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ നമ്മുടെ ക്രാങ്ക് അങ്ങനെ കണക്റ്റിനോട് കംപ്ലൈൻ്റ് ആയതുകൊണ്ടാണ് ഈ ഒരു ക്രാങ്ക് നമ്മൾ മാറ്റാൻ വേണ്ടി തീരുമാനിച്ചത്. ഇത് നമ്മുടെ പുതിയ ക്രാങ്കാണ്. ഈ പുതിയ ക്രാങ്ക് എന്ന് പറയുമ്പോഴത്തേക്ക് ഫുൾ സെറ്റായിട്ട് ക്രാങ്ക് ഷാഫ്റ്റ് അസംബ്ലി ആയിട്ട് നമ്മൾ മേടിച്ച ഒരു ക്രാങ്കാണ്. ഈ ക്രാങ്ക് നമ്മൾ പണിതിടാറില്ല. അതായത് ഈ ഒരു ക്രാങ്കിനെ നമ്മൾ ലേറ്റിൽ കൊടുത്ത് റീകണ്ടീഷൻ ചെയ്തിട്ട് കണക്ഷൻ റോഡ് മാറിയിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന പ്രശ്നം എന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ വീണ്ടും ഈ വണ്ടി ഒരു എഞ്ചിൻ തിരിച്ച് പൊളിക്കേണ്ട ഒരു സാഹചര്യം വരും. പറയാൻ കാരണം ക്രാങ്ക് പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരുന്ന ഒരു സാധനമാണ് Wego എന്ന് പറഞ്ഞാൽ. T V S വീഗോയുടെ വണ്ടിയിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇങ്ങനെ കൂടെ കൂടെ കംപ്ലൈൻറ്റ് വന്നുകൊണ്ടിരിക്കുന്ന ഒരു വണ്ടിയാണ്. അപ്പോൾ ഈ ഒരു വണ്ടിയിൽ കണക്റ്റിംഗ് റോഡ് എന്തായാലും നിങ്ങൾ ലേത്തി കൊടുത്ത് കണക്റ്റിംഗ് റോഡ് മാറരുത്. മാറാതെ തന്നെ പുതിയൊരു ക്രാങ്ക് ഷാഫ്റ്റ് ആയിട്ട് തന്നെ നിങ്ങൾ മാറാൻ വേണ്ടി ശ്രമിക്കുക. ഈ ഒരു വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. Bye bye.